വാർഡിന്റെ അധ്യക്ഷ, അതുപോലെ തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്യുന്ന വിദ്യാഭാരതി സ്കൂളിന്റെ പ്രിയപ്പെട്ട പ്രധാനാധ്യാപകർ, നമ്മുടെ അംഗനവാടി പ്രവർത്തകർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സീഡിന്റെ ഒരു പ്രവർത്തനമാണ് എന്ന് എനിക്കിത് ഇവിടെ വരുന്നത് വരെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. നമ്മൾ CDPO ഇങ്ങനെ ശിശുദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അംഗനവാടികൾക്ക് തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സാപ്ലിങ്സ് ഏറ്റു വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ചെല്ലണം, അദ്ദേഹത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാതൃഭൂമി സീഡ് ഒരുപാട് കാലമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ പത്രം വായിക്കുന്നവരാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഞാൻ ജനിച്ചപ്പം മുതൽ എൻ്റെ വീട്ടിൽ മാതൃഭൂമി ആയതുകൊണ്ട് ഞാൻ നിരന്തരമായിട്ട് ഇത് കാണുകയും കേൾക്കുകയും ഇതിൻ്റെ കുറേ ക്ലാസ്സുകളൊക്കെ നമ്മൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വലിയൊരു സുദീർഘമായ ദീർഘപ്രസംഗം നടത്താൻ നമ്മുടെ പിഞ്ചു കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതിനൊന്നും മുതിരുന്നില്ല. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പൊ നമ്മുടെ വണ്ടി ഓടിക്കുന്ന എത്ര പേര് ഇതിലുണ്ട്? ടൂ വീലർ ആണോ കാറോ എന്തേ ആയിക്കോട്ടെ, എത്ര പേരുണ്ടെന്ന് കൈ പൊക്കാം വണ്ടി ഓടിക്കുന്നത്. നമ്മളുടെ കേരളീയർ പ്രത്യേകിച്ച് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കാണല്ലേ, എല്ലാവർക്കും തിരക്കാണ്. ഒരു വളരെ മോശം ഒരു ഡ്രൈവിംഗ് കൾച്ചറുള്ള ഒരു നാടാണ് അല്ലെ? ഒന്ന് സ്പീഡിൽ എല്ലാവർക്കും സ്പീഡാണ്. എന്നാൽ മലയാളി ഒരു സ്ഥലത്ത് പോലും കൃത്യസമയത്ത് ടൈം മാനേജ്മെന്റിൽ പുറകിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും തിരക്കിട്ട് പോകുന്നുണ്ട്, എന്നാൽ കൃത്യമായിട്ട് ഒരു സ്ഥലത്തും നമ്മൾ ആ സമയം സേവ് ചെയ്യാറില്ല. അതുപോലെ തന്നെ വാക്കുകൾ, റോഡിൽ ഉപയോഗിക്കുന്ന ഭാഷ, എപ്പോഴും എല്ലാവരും മറ്റുള്ള ആളെ വെട്ടിക്കണം അല്ലെങ്കിൽ മുന്നിൽ കയറണം, ഈ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയിട്ടാണ് വാഹനം ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാനിത് പറയാൻ കാരണം, നമ്മളിപ്പോ പ്ലാസ്റ്റിക്കിന്റെ കാര്യമാണെങ്കിലും ഡ്രൈവിങ്ങിന്റെ കാര്യമാണെങ്കിലും എന്തൊക്കെ ശീലങ്ങൾ നമ്മൾ വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ടോ അതെല്ലാം ഏറ്റവും നന്നായി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വയസ്സ് എന്ന് പറയുന്നത് ഈ ഒരു പ്രായമാണ്. 3 മുതൽ 6 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഡ്രൈവിംഗ് കൾച്ചർ ആണെങ്കിലും പ്ലാസ്റ്റിക്കിന്റെ ആണെങ്കിലും കൃഷിനെ കുറിച്ചാണെങ്കിലും നല്ല മനുഷ്യന്മാരായിട്ട് കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇൻപുട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു പ്രായമാണ്. ഇവിടെ പ്ലാസ്റ്റിക്കിനെ കുറിച്ച് നമ്മൾ പറയുകയും ഇന്നിപ്പോ പ്ലാസ്റ്റിക്കിന്റെ മിഠായി നിങ്ങൾ ഇട്ടിട്ട് എല്ലാ കുഞ്ഞുങ്ങളും താഴെ ഇട്ടിട്ടുണ്ട് ഇല്ലേ? ഒരുവിധം എല്ലാ കുഞ്ഞുങ്ങളും താഴെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ചെറിയ ആക്ടിവിറ്റി നമുക്കിത് കഴിയുമ്പോ എന്താണ്, നമ്മളൊന്ന് നമ്മളിരിക്കുന്ന പരിസരം ശുദ്ധീകരിക്കാൻ അല്ലെങ്കിൽ അത് ശുചിത്വമായിട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന്, നമുക്ക് അത്തരത്തിലുള്ള ആക്ടിവിറ്റീസ് കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിക്കാം അല്ലെ? വേസ്റ്റ് ഡബ്ബിൻ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അങ്ങനെ ലിറ്റർ ചെയ്യുക, എന്താ പറയാ, അങ്ങനെ ഒരു ആക്ടിവിറ്റി കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകാതെ മിഠായി കഴിച്ചു കഴിഞ്ഞാല് എന്ത് ചെയ്യണം എന്ന് ആദ്യം ആര് കാണിച്ചു കൊടുക്കണം?
നമ്മൾ കാണിച്ചു കൊടുക്കണം, അല്ലേ? അതിന് ഇതൊക്കെ ചെറിയ ചെറിയ ആക്ടിവിറ്റിയാണ്. അതിനുശേഷമാണ് നമ്മൾ ഈ പ്ലാസ്റ്റിക് ആദ്യം ബേസിക്കലി നമ്മൾ എന്താ പറയാ, സാധനങ്ങൾ വലിച്ചെറിയുന്നില്ല എന്നുള്ളതും പ്ലാസ്റ്റിക് ഉപയോഗം അതിന്റെ ഗഹനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇത്തരം കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസ് വീട്ടിലാണെങ്കിലും കുഞ്ഞുങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുക. അതിപ്പോ ഈവൻ ഇവര് ടീച്ചേഴ്സ് ലൈവായിട്ട് കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന സമയം എന്ന് പറയുന്നത് പകലാണ്, അല്ലേ? വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞാൽ അവർ ഉറങ്ങും. അപ്പൊ ലൈവായിട്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഇത്തരം കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ചെയ്യിപ്പിക്കുക. അവരെ കൊണ്ട് പറഞ്ഞാൽ എത്ര പിള്ളേർ ചെയ്യും? ഒരുപക്ഷെ ഒരു 10 കുട്ടികളുള്ളതിൽ രണ്ടുപേര് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കുഞ്ഞുങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരു പ്രായമാണിത്, അല്ലെ? ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ അനുകരിക്കുന്ന ഒരു പ്രായമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ എന്താണ്, പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുക, പോസിറ്റീവായിട്ട് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു സമ്മാനം കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, നാളെ പോയിട്ട് വലിയൊരു ഗിഫ്റ്റ് കൊടുക്കാനല്ല പറയുന്നത്, ഒരു മുത്തം മതിയാവും, അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ആയി ഒരു ക്ലാപ്പ് മതിയാവും, അല്ലെങ്കിൽ ഒരു ഉമ്മ മതിയായിരിക്കും, അല്ലേ? അതുപോലെ തന്നെ വീടുകളിൽ നിങ്ങൾക്ക് ശീലം വരുത്തണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു ചാർട്ട് വേണമെങ്കിൽ വെക്കാം, സ്റ്റാർസ് കൊടുക്കാം, സ്റ്റിക്കേഴ്സ് കൊടുക്കാം, അല്ലെ? ഇതിനൊക്കെ വലിയ ചെലവുണ്ടോ? ഒരു പാക്കറ്റ് മിക്സർ വാങ്ങുന്നതിനും പകുതി പൈസയുള്ള ഒരു ചാർട്ടും ഒരു സ്കെച്ചും വെച്ച് മാർക്ക് ചെയ്യണേ. പക്ഷെ അതുണ്ടാക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈവൻ അത് സ്റ്റാർ കിട്ടാനാണെങ്കിലും അവരത് ചെയ്യുമ്പോൾ പിന്നീട് അവരുടെ ശീലമായിട്ട് മാറും, അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ ഇപ്പൊ കുറേ കുഞ്ഞുങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ അവസരങ്ങൾ, അത് സ്കൂളിലാണെങ്കിലും അങ്കണവാടികളിലാണെങ്കിലും ഇനി പൊതുവായിട്ടൊരു പരിപാടി നടക്കുകയാണെങ്കിലും നമ്മൾ മാതൃകയാവുക. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ അത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയും നമുക്കില്ലാതെ പോയാലേ നമുക്ക് കിട്ടാതെ പോയിട്ടുള്ള ആ ഒരു അവസരം ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പൊ അംഗൻവാടിക്ക് ചുറ്റും ഇതുപോലെ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഇവിടെ സ്ഥലമുണ്ട്, അല്ലെ? ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ പേപ്പറിലാണ് എല്ലാ മാസവും ഇവിടെ അമൃതം പൊടി ഇവർ കൊടുക്കുന്നുണ്ട്. ഈ പോകുന്ന അമൃതം പൊടി ഒരു മാസം ഇവിടെ ഈ മാസം എത്ര പാക്കറ്റാ ടീച്ചർ, അല്ലെങ്കിൽ എത്ര പേർക്ക് അമൃതം പൊടി ഇറക്കിയിരിക്കണേ? 15. അപ്പൊ 15 പേർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് മിക്കവാറും 6 പാക്കറ്റ് അല്ലെങ്കിൽ 7 പാക്കറ്റ് അമൃതം പൊടിയാണ് കിട്ടുന്നത്. അപ്പൊ എത്ര പാക്കറ്റ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? 15 ഇൻറ്റു ഏഴാണെങ്കിൽ 105ഓളം പ്ലാസ്റ്റിക്കിന്റെ കവറ് ഒരു മാസം നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇല്ലേ? ഈ അംഗൻവാടി കാര്യം ഞാൻ പറഞ്ഞത്. ഇതിനെ എങ്ങനെ റീയൂസ് ചെയ്യാം? നമ്മൾ നാളെ പോയിട്ട് അമൃതം പൊടി നിർത്തുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. എന്താണ്, ഈ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യത്തെ എങ്ങനെ ആ വീട്ടുകാര് ഉപയോഗിക്കുന്നു, അല്ലെ? അതിലൊക്കെ നമുക്ക് തുടങ്ങാം. നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെറിയ തൈകൾ വെപ്പിക്കാം, ആ ചെടികൾക്ക് പേരിടാം. ഇതിപ്പോ ഒരു മോഡലായിട്ട് ആദ്യം എന്നുള്ള പോലെ ഇവർ നമുക്ക് തൈ തന്നിട്ടുണ്ട്. ചെറിയ ചെറിയ തൈകൾ ഇത്തരം പ്ലാസ്റ്റിക് കവറുകളിൽ തന്നെ അത് വെക്കുകയും കുട്ടികളെ കൊണ്ട് അത് നനയ്ക്കാനുള്ള അല്ലെങ്കിൽ അതിനൊരു പേരിട്ട് അവർക്ക് അതിനെ പരിപാലിക്കുന്നതിനുള്ള ഒരു അവസരവും, അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങളെ ഒരു അഞ്ചോ പത്തോ എത്ര ചെടി ഞാൻ ചെയ്തു, എത്ര പൂക്കൾ ഞാൻ ഉണ്ടാക്കി, അങ്ങനെ അവരെ അതിലൂടെയൊക്കെയാണ് കുഞ്ഞുങ്ങളുടെ മൈൻഡ് സെറ്റ് നമ്മൾക്ക് കുറച്ചും കൂടി കൊണ്ടുവരാൻ പറ്റും. ഞാനിത് പറയാൻ കാരണം എൻ്റെ മകള് ഒന്നാം ക്ലാസ്സിലാണ്. മോസ്റ്റ് പ്രോബബ്ലി എല്ലാ കുഞ്ഞുങ്ങളും ഉള്ള പോലെ തന്നെ ഈ ഒരു ഗാഡ്ജറ്റ് അല്ലെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോൺ സ്ക്രീൻ ടൈം ഭയങ്കരമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ അവരെ കുറച്ച് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഫിസിക്കൽ ആക്ടിവിറ്റികളിൽ കുഞ്ഞുങ്ങളെ ഇടപെടുത്തുന്നത് വളരെയധികം ഉപകരിക്കും. ആദ്യം ആദ്യമൊന്നും അവർ ചിലപ്പോൾ വരില്ല. പക്ഷെ എന്ത് ചെയ്യണം? നിരന്തരമായിട്ട് നമ്മുടെ കൂടെ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അപ്പൊ കളിക്കുന്ന സാധനത്തിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ആക്കുന്ന സാധനമൊക്കെ ഇല്ലേ, കുട്ടികൾക്ക് പറ്റുന്നത്, അതിലൊന്നും ഒരു ചെലവുള്ള കാര്യമില്ല. അല്ലെങ്കിൽ ചെറിയൊരു ബക്കറ്റും കപ്പും വാങ്ങിച്ചു കൊടുക്കും, കുഞ്ഞി ബക്കറ്റ്. അപ്പൊ എന്ത് ചെയ്യണം? കുട്ടികളെ ഇത്തരത്തിൽ ഒരു അഞ്ചോ പത്തോ പ്ലാസ്റ്റിക് കവറിൽ ചെടികൾ വെച്ചിട്ട് അംഗൻവാടിയിലോ അല്ലെങ്കിൽ അവർക്ക് വീട്ടിലോ അവർക്കൊരു കോർഡിനേഷൻ കൊടുക്കണം, ഒരു റെസ്പോൺസിബിലിറ്റി കൊടുക്കണം. റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു തലമുറയെ വാർത്തെടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്ത ഒരു നാടിനെ തന്നെ ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ അതിനൊക്കെ നാന്ദി കുറിക്കുന്ന ഒരു പരിപാടിയായിട്ട് ഈ ഒരു സീഡിന്റെ അടുത്ത പ്രാവശ്യം ടീച്ചർ വരുമ്പോ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അന്ന് തന്ന ഒരു പനിനീർ പുഷ്പത്തിന്റെയും ഒരു പേരയുടെയും ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഇതുപോലെയുള്ള 105-ഉം 106-ഉം എന്താണ് തൈകൾ കുഞ്ഞുങ്ങൾ പരിപാലിച്ച് അത് നമുക്ക് ഈ അംഗനവാടിയുടെ ചുറ്റും അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള വെജിറ്റബിൾ കൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലം, കുഞ്ഞുങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് എന്താ പറയാ കുട്ടികളെ എൻഗേജ് ചെയ്യിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിനും അവരുടെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്ത് വ്യത്യാസം എൻ്റെ കുഞ്ഞിനുണ്ടായെന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. Thank you. ഈ ഒരു
സീഡിൻ്റെ ഭാഗമായി സ്കൂളിൽ കുറേ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, കുട്ടികളെ കൊണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിനായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് അംഗൻവാടിയിലേക്ക് ഇങ്ങനെ ഈ തൈകൾ ചെടികളൊക്കെ തരുന്നുണ്ട്. അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നമ്മളുടെ അംഗൻവാടി വെച്ച് നടത്തുന്നത്. അതിനായി സ്കൂളിൽ നിന്ന് ഷീല ടീച്ചറും സീനത്ത് ടീച്ചറും എത്തിയിട്ടുണ്ട്. അവർക്ക് ഈ വിജയഭാരതി സ്കൂളിലെ ടീച്ചേഴ്സാണ്. അവർക്ക് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ വാർഡ് മെമ്പർ ഖദീജ മെമ്പർക്ക് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ICDS supervisor പുതിയതാണ്, ആദ്യമായിട്ടാണ് നമ്മളെ സെൻറ്ററിൽ വരുന്നത്. പുതിയതായിട്ട് ചാർജ് എടുത്ത സൂപ്പർവൈസറാണ്. സൂപ്പർവൈസർ വൈദേഹി സാറിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഷമീർ, ജമാൽക്ക ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ ഇന്നിവിടെ കൂടിയിട്ടുള്ള നമ്മുടെ കുട്ടികൾക്കും അമ്മമാർക്കും വിജയഭാരതി സ്കൂളിലെ രണ്ട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. എത്ര? മൂന്നാളാണ്, മൂന്ന് കുട്ടികൾ എത്തിയിട്ടുണ്ട്. അവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന്, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതിന് വാർഡ് മെമ്പറെ ക്ഷണിക്കുന്നു.
ഇങ്ങനെ ഒരു പരിപാടി അറിഞ്ഞത്. അപ്പൊ അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അംഗനവാടിയിൽ വന്നെന്നുള്ളൂ. അപ്പൊ അന്ന് ഈ സീഡിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ തൈകൾ കൊടുക്കുന്നുണ്ടെന്ന് വർക്കർ എന്നോട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് തൈകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഔപചാരിക ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ അംഗനവാടിയിൽ വെച്ച് നടക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അഞ്ച് അംഗനവാടികളിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ പച്ചക്കറി, ആദ്യം പറഞ്ഞത് പച്ചക്കറി തൈ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ നമുക്ക് സ്കൂളിൽ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് നല്ലോണം തൈകളൊക്കെ കിട്ടുന്നുണ്ട്. ഈ പേരയും അത് ഇതൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവർക്കും നല്ലോണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു മാതൃകയാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതിനുവേണ്ടി ഞാൻ കൂടുതൽ വിശദീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ HM-നെ ക്ഷണിക്കുന്നു.